സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. നമ്മൾ എന്നും പറയുന്നത് തന്നെയാണ്. അപ്പൊ നമ്മൾ മാറ്റി പിടിക്കാൻ വേണ്ടി കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യാ, നമുക്ക് മാറ്റാൻ പറ്റില്ല. കാരണം നമ്മൾ കൊണ്ടുവരുന്ന എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ.
അതെ.
അപ്പൊ നമ്മൾ പതിവായിട്ടുള്ള എന്നും പോണ പോലെ തന്നെ പോവാ അല്ലേ?
ഉം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കിടുക്കാച്ചി items, three piece, single piece, അങ്ങനെ പാർട്ടി വെയർ, ഡെയിലി വെയർ, അതുപോലെ X L, double X L, three X L, four X L, അങ്ങനെ എല്ലാ എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, എല്ലാ സൈസും.
എല്ലാ സൈസും. അതെ.
പിന്നെ അതുപോലെ തന്നെ പാന്റുകളുടെ കാര്യം പറയണെങ്കിൽ ലെഗിന്, ജെഗിന്, പ്ലാസ തന്നെ എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാം നമ്മൾ നോക്കി വരല്ലേ, എല്ലാം നമ്മൾ നോക്കി വരാം.
ഓക്കെ.
അപ്പോൾ അതിനോടൊപ്പം സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഡെയിലി വെയർ ആണത്.
ഡെയിലി വെയർ ആണ്.
അപ്പൊ എന്തായാലും നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മൾ കൊണ്ടുവരുന്നപ്പോൾ നമ്മൾ ഓരോ പൈസയ്ക്കും വാങ്ങിക്കുന്നതിനും ഓരോ ക്വാളിറ്റി ഉണ്ട് അല്ലേ ജംഷി?
അതെ. ഉം.
പക്ഷെ നമ്മൾ നല്ല ക്വാളിറ്റി ആയിട്ട് നമ്മളടുത്ത് എടുത്തവരൊക്കെ മാക്സിമം കമന്റ്സ് ഇടുന്നുണ്ട് അല്ലേ?
ഉം.
കണ്ടോ, ഇങ്ങനെ വരുന്നൊരു മോഡലാണിത് കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് തരാൻ പറ്റും. ഇതിൽ എത്ര പീസ്? നാല് പീസ്,
നാല് ആയിരം.
നാല് പീസ് ആയിരം രൂപയുള്ളൂ കേട്ടോ.
നാലെണ്ണം ആയിരം.
നാല് പീസ് ആയിരം രൂപയുള്ളൂ. നല്ല അടിപൊളി കുർത്തീസാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. പ്രത്യേകിച്ച് പറയാം, കളേഴ്സൊക്കെ നല്ല കിടുക്കാച്ചി കളറാണ്. നമ്മളൊരു പീസ് നോക്കിയാൽ അതെ, വ്യത്യസ്ത വ്യത്യസ്ത പ്രിന്റുകളാണ് കേട്ടോ.
ഓരോ പ്രിന്റിലാണ് വരുന്നത്. അതെ.
ഇനി മൂന്ന് പീസ് നാല് പീസും കഴിയുമ്പോൾ, ഒരു സെറ്റിൽ നാല് പീസും മൂന്ന് പീസും കഴിയുമ്പോൾ പുതിയ പുതിയ പ്രിന്റുകൾ വരും. ഇതുണ്ട്, അതാണ് അതിൻ്റെ ഒരു മോഡൽ എന്ന് പറയുന്നത്. മെറ്റീരിയലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ ആയിരിക്കും. കഴുത്തിന് സ്റ്റിച്ചൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ എക്സൽ എന്ന് പറഞ്ഞാൽ മസ്റ്റായിട്ട് ത്രീ എക്സലിന്റെ സൈസ് ഉണ്ട് അല്ലേ?
ത്രീ എക്സൽ. ഡബിൾ എക്സലാർക്കും പറ്റും.
ഡബിൾ എക്സലാർക്കും ത്രീ എക്സലാർക്കും പറ്റുന്ന ഒരു സൈസാണ്. അതുപോലെ തന്നെ നമുക്ക് അമ്പർലയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. നാല് പീസ് ആയിരം രൂപയുള്ളൂ. നാല് പീസ് ആയിരം രൂപ എന്ന് പറയുമ്പോൾ ഡെലിവറി ചാർജ് അടക്കം നിങ്ങൾക്ക് വെറും എന്താ പറയാ,
നിങ്ങളെ പാൻറ്റിന് മാച്ച് ആയിട്ടുണ്ട് ജീൻസിന് കളർ നീല.
ജീൻസിന് മാച്ചായിരിക്കും അല്ലേ? അതെ, ഡെയിലി വെയർ എന്ന് പറഞ്ഞാൽ അങ്ങനെ സിമ്പിളായി കാണണ്ട കേട്ടോ. മറ്റെന്താ ഒരു പേര് പറയും പോലെ, മീൻ ചെറിയ മീനല്ല എന്ന് പറയില്ലേ, നെത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്ന പോലെ വില കൊണ്ട് നിങ്ങൾ കണക്കാക്കേണ്ടത് ഒരു സിമ്പിളാണെന്നുള്ളത്.
അതെ. നെത്തോലി ഒരു ചെറിയ മീനല്ല.
പക്ഷെ നല്ല ഹെവി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ആവുന്ന ഒരു മെറ്റീരിയലാണ് അല്ലേ?
അതെ.
നോർമലായിട്ട് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടുക്കാച്ചി പീസാണ്. പിന്നെ സൈസ് എന്ന് പറഞ്ഞത് എന്താ പറയുക, ടു എക്സലാർക്കും ത്രീ എക്സലാർക്കും സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാല് പീസ് ആയിരം രൂപയുള്ളൂ.
എക്സലാർക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ്.
നാല് പീസ് ആയിരം രൂപയ്ക്ക് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലെഗിന്, ജെഗിന്, പ്ലാസ, പാട്ടിയാല അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനോടൊപ്പം വെച്ച് അയച്ചു തരാം കേട്ടോ.
അതെ.
ഓക്കെ അല്ലേ? ഇതുണ്ടോ നെക്സ്റ്റ് പീസ്, നെക്സ്റ്റ് കളർ നോക്കാം.
നല്ല കളറും ഭംഗിയാ.
മെറ്റീരിയലൊക്കെ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ അമ്പറിലാണ് വരുന്നത്.
നാലെണ്ണം ആയിരം രൂപ ഉള്ളൂ, ഷിപ്പിംഗ് അടക്കം.
നാല് പീസ് ആയിരം രൂപയ്ക്ക് ഇന്ന് എന്താ കിട്ടുക അല്ലേ?
ഉം.
ചിലവർക്ക് കിട്ടായിരിക്കും. നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ഓ അതൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ പറയും. പക്ഷെ എങ്കിലും കൂടി പറയാണ്, നമ്മൾ വീട്ടിലിരുന്നിട്ട് എവിടെയും പോകാതെ നിങ്ങളുടെ കയ്യിൽ വന്നെത്തും അല്ലേ?
അതെ. അതെ.
നാല് പീസ് ആയിരം രൂപയ്ക്ക് എന്തായാലും മെച്ചം തന്നെ ആയിരിക്കും കേട്ടോ. ഒരു വിധത്തിൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല.
നെക്സ്റ്റ് കളറിലേക്ക് പോകാം കേട്ടോ. നാല് പീസ് ആയിരം രൂപയുള്ളൂ. കളേഴ്സിന്റെ ഫോട്ടോസുകളൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തരാവുന്നതാണ് അല്ലേ ജംഷി?
ഉം. അതെ,
അപ്പോൾ വേണ്ടില്ലേ, ഇതാണ് നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് പിസ്ത. അതിനോടൊപ്പം ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നല്ല ലുക്കായിരിക്കും പീസ് കേട്ടോ, നല്ല ലുക്കായിരിക്കും.
നല്ല ഭംഗിയാണത്. ഉം.
ഇതുണ്ട് ബോട്ടത്തിന്റെ അവിടെ ഒരു ചെറിയ കട്ട് വരുന്നുണ്ട് അല്ലേ, ഫ്രണ്ട് കട്ട് വരുന്നുണ്ട്.
അതെ. ഉം.
നല്ലൊരു അമ്പർല കട്ടാണ്. അമ്പർല കട്ടിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു കുട പോലെ ഉണ്ടാവും ബോട്ടത്തിന്റെ അവിടെ, കണ്ടില്ലേ?
അതാണ് അമ്പർല.
നല്ല രസമാണ് കേട്ടോ. അതാണ് അമ്പർല കട്ട് എന്ന് പറയുന്നത് കേട്ടോ. ചിലത് എലൈൻ കട്ടായിരിക്കും. എലൈൻ കട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരും കേട്ടോ.
അതെ. ഉം.
അപ്പോൾ അതിന്റെ റേറ്റ് ഒക്കെ പറഞ്ഞല്ലോ, നാല് പീസ് ആയിരം രൂപ. സിംഗിൾ പീസിന്റെ റേറ്റ് എത്രയാണ് നിങ്ങൾ ചോദിക്കും. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ.
തൊണ്ണൂറ്.
നല്ല പീസാണ്, നല്ല അടിപൊളിയായിട്ടുള്ള അമ്പർലയാണ് കേട്ടോ. കുറെ നാളായിട്ട് നമ്മൾ അമ്പർലയാണ് കൊണ്ടുവരുന്നത് അല്ലേ.
ഉം.
സ്റ്റിച്ചുകളിപ്പോൾ കുറച്ചിരിക്കുകയാണ് നമ്മൾ കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്പർല തന്നെ വേണം പറഞ്ഞിട്ട്. പിന്നെ പൊതുവെ പറയാൻ മഴക്കാലമാണ് കേട്ടോ, എല്ലാവർക്കും അത്യാവശ്യം തന്നെയാണ് ഡ്രസ്സുകൾ. കാരണം ഇനിയിപ്പോ അതെ ഇനിയിപ്പോ നമ്മൾ പഴയതുപോലെ മുന്നൊക്കെ നമ്മൾ മറ്റേ പാൻറ്റീസ് വരെ സെയിൽ ചെയ്തിട്ടുണ്ട് അല്ലേ.
മഴ പെയ്താ ഉണങ്ങാൻ പ്രയാസാണല്ലേ? ഉം.
അതേപോലെ എല്ലാ ഐറ്റംസും കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ നിങ്ങൾ ഓൾറെഡി നമ്മുടെ അടുത്ത് ഉണ്ട്, അവൈലബിൾ ആണ്. ഇനിയും കൂടുതൽ ഐറ്റംസ് കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ഐറ്റംസ് വേണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതാണ് അല്ലേ ജംഷി?
അതെ.
ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്, സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. ഇതൊക്കെ ലേറ്റസ്റ്റ് വേർഷനാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പുതിയ പുതിയ പ്രിന്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പുതിയ പ്രിന്റ് നോക്കാം അല്ലേ.
ഉം.
ഇത് ഓരോ നാല് നാല് പീസിനും മോഡലുകളും അതിന്റെ പ്രിന്റുകൾ മാറിക്കൊണ്ടിരിക്കും. മെറ്റീരിയൽ ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്, പ്രിന്റ് ഒന്നും ഇളകില്ല കേട്ടോ.
അതെ,
നല്ല ഫിക്സഡ് പ്രിന്റിംഗ് ആണ്. അതുപോലെ ലൈനിങ് ഒന്നുമില്ല.
നല്ല മെറ്റീരിയൽ പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ.
അതെ, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് സിംഗിൾ പീസ്. നാല് പീസ് എടുത്താൽ ആയിരം രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് പുറത്ത് തന്നെയാണ് നാല് പീസ് എടുക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് മെച്ചം അല്ലേ? അത്യാ
ഇതിന്റെ ഫോർ എക്സിൽ എടുക്കുമ്പോൾ ഒരു നൂറ് രൂപ കൂടുതലാവും.
അതെ, ഫോർ എക്സിൽ എടുക്കുമ്പോൾ നൂറ് രൂപ കൂടുതലാണ് നാല് പീസിന്.
ഡെയിലി വെയർ.
അതേ സമയത്ത് X L, two X L, three X L എല്ലാം ഒരേ പോലെ തന്നെയാണ് അല്ലേ.
അതെ.
എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ ഓൾ സൈസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കളേഴ്സൊക്കെ നല്ല ഒന്നിനൊന്ന് മെച്ചമായിരിക്കും. ഞാനിപ്പോൾ ഇതിലെല്ലാ കളറും നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിക്കുന്നില്ല, അതൊന്ന് രണ്ട് കളറേ കാണിക്കുന്നുള്ളൂ അല്ലേ.
ഉം.
ഓക്കെ അല്ലേ? അടിപൊളിയാണ് കേട്ടോ. നല്ല കളറാണ്.
അടിപൊളിയാണ്.
ഈ കളറൊന്നും പോവില്ല. നല്ല സിഗ്സാക്ട് ലൈനാണ് വന്നിട്ടുള്ളത്.
ഫ്രണ്ട് ഒരു ഷോ ബട്ടൺ ഉണ്ടല്ലേ?
ഒരു ഡയമണ്ട് അതെ ഫ്രണ്ടിൽ ഒരു ഷോ ബട്ടൺ ഉണ്ട്. നല്ല ഒരു വീതിയും വിസ്താരമൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ. നല്ല വലിപ്പമുള്ള ഒരു പീസാണ്, സൈസ് വരുന്നുണ്ട്.
ത്രീ എക്സിൽ ആണെങ്കിലും ത്രീ എക്സിൽ ഒരു സൈസ് വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ ഇതിന്റെ അതർ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് മടക്കി വയ്ക്കാൻ വയ്യ, അന്ന് ചെറിയൊരു ക്ഷീണമുണ്ട്.
അതെ.
ഓക്കെ അല്ലേ?
ഉം.
പാലക്കാടൊക്കെ ക്ലൈമറ്റ് ചേഞ്ച് ആയിരിക്കുകയാണ് കേട്ടോ. ചേഞ്ച് എന്ന് വെച്ചാൽ മഴയുടെ ഒരു ക്ലൈമറ്റ് വന്നിരിക്കുകയാണ്.
മഴയില്ല വെയിലും ഇല്ലാത്തൊരു ക്ലൈമറ്റ്.
അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവും.
അതെ.
അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒരു ക്ഷീണം എനിക്ക് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മടക്കി വയ്ക്കാൻ വയ്യാത്തതുകൊണ്ട് രണ്ടെണ്ണം കാണിക്കാതിരുന്നു കേട്ടോ. എന്താ പറയുക, നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ.
ഉം.
നെക്സ്റ്റ് പിന്നെ നിങ്ങൾക്ക് അറിയാലോ ആയിരത്തി ഒരുന്നൂറ് രൂപേൻ്റെ ഐറ്റംസ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള, അതായത് കുറേ പേരെടുത്തിട്ടുണ്ട്.
കുറേ പേരെടുത്തു, കുറേ പേര്.
എന്താ വെച്ചാൽ ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ റിങ്കിൾ മെറ്റീരിയൽ ആണ്, പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാം.
ത്രീയും ഫോറും
അതെ, ത്രീ എക്സലും ഫോർ എക്സലും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെന്താ വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ടല്ലേ ഈ ഒരു മെറ്റീരിയൽ. വെയിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ കനം എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, നല്ല ക്വാളിറ്റി ഉണ്ടാവുന്നുള്ളതാണ് കേട്ടോ.
ക്വാളിറ്റി ആണ്. ശരിക്കും ഇതൊരു ബീട്രൂട്ടിന്റെ കളറാ അല്ലേ?
അതെ, ശരിക്കും ഒരു ബീട്രൂട്ടിന്റെ കളറാണ്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, സൂപ്പറായിട്ടുണ്ടാവും. പ്ലാസ പാൻ്റൊക്കെ നല്ല വലിപ്പമുണ്ട്.
ഒതുങ്ങി നിൽക്കും, തടിയുള്ളവർക്കൊക്കെ ഒതുങ്ങി നിൽക്കും.
അതെ അതെ, ഇതൊരു ലേറ്റസ്റ്റ് പുതിയ പാറ്റേൺ ആണ് കേട്ടോ. പുതിയ പാറ്റേൺ എന്ന് പറഞ്ഞാല് ഇത് സൈസ് അത്യാവശ്യം നല്ലവണ്ണം സൈസോടെ കൂടിയിട്ട് നല്ല
ത്രീ എക്സൽ ആണെങ്കിലും ഫോർ എക്സൽ വരെ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റിയ, അതുപോലെ തന്നെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല,
റിങ്കിളാണ് മെറ്റീരിയൽ, ലൈനിങ്ങും ഉണ്ട്.
അതെ, ലൈനിങ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന കേട്ടോ. ക്വാളിറ്റി ഉണ്ടാവും. ഈ പീസൊക്കെ വാങ്ങിച്ചവർക്ക് ഒന്ന് കമന്റ്സ് ഇടുക. നല്ല പീസാണ് കേട്ടോ, സൂപ്പറാണ്. ബീട്രൂട്ടിന്റെ കളറാണ്. അതുപോലെ തന്നെ ബോട്ടത്തിൽ വരുന്ന വർക്കൊക്കെ ഉണ്ടല്ലേ, നല്ല രസമുണ്ടാവും കേട്ടോ. ചെസ്റ്റിൽ വരുന്ന വർക്ക് നന്നായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഷോള്, ഷോൾ ഒരു വെറൈറ്റി ആണ് കേട്ടോ. അതിൻ്റെ ഒരു വെറൈറ്റി ഷോളാണ്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഒരു കളർ കോമ്പിനേഷനോടുകൂടി യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും.
അതെ,
നല്ല വലിപ്പമുള്ള ഷോളുമാണ്. അതുപോലെ തന്നെ തലയിലിട്ടാൽ നിൽക്കുന്ന ഷോളുമാണ്. ഓൾറെഡി നമ്മൾ ഈ ഇത് വീഡിയോസിൽ ഇട്ടതാണ് അല്ലേ, ഇട്ട ഇട്ട ടൈപ്സ് ആണ്. അപ്പൊ എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് അയച്ചു തരാനുണ്ട്. നല്ല ഹിപ്പ് സൈസ് ഒക്കെ വലിപ്പമുണ്ട് പാൻറ്റിലൊക്കെ. അതുപോലെ ബോട്ടത്തിലും നല്ല വലിപ്പമുണ്ട്. ബോട്ടത്തിൽ ഒരു ഒരു മാച്ച് ചെയ്യുന്നൊരു,
ത്രീ എക്സലാർക്കും ഫോർ എക്സലാർക്കാണ്.
അതെ, ത്രീ എക്സിലാർക്കും ഫോർ എക്സിലാർക്കും പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച്, അതായത് എല്ലാവരും ഒരുപോലെയല്ല തടി, ചിലവർ മെലിഞ്ഞിട്ടായിരിക്കും, ചിലവർ ഹൈറ്റ് ഉണ്ടാവും, ചിലവർ വയറുള്ളവരായിരിക്കും. അപ്പോൾ ഈ വയറുള്ളവരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് വലിയ സൈസ് എടുത്ത് ഷേപ്പ് ചെയ്തിടുമ്പോൾ നന്നായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പറയുന്നുണ്ട്, കാരണം കറക്റ്റ് സൈസ് നിങ്ങൾ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വയറിന്റെ ഭാഗത്ത് വരുമ്പോൾ ടൈറ്റ് വരും. അപ്പോൾ കുറച്ച് വലിയ സൈസ് എടുത്ത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും അല്ലേ ജംഷി? അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് കളറും ഒരു അടിപൊളി കളർ തന്നെയാണ്. ഇതിന്റെ വന്ന ഓരോ കളറും വ്യത്യസ്തമാണ് കേട്ടോ.
പീക്കോക്കോ. അതെ,
സൂപ്പർ കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല കളർ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, നല്ല.
ഇതിന്റെ റേറ്റ് വെറും ആയിരത്തി ഒരുന്നൂറ് രൂപ ഉള്ളൂ.
അതെ,
ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനാണ് നമ്മൾ ഇങ്ങനെയുള്ള ത്രീ പീസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
യെസ് യെസ്, കുറവുണ്ട് കേട്ടോ.
നൂറ്റമ്പത് രൂപ കുറച്ചിട്ടുണ്ട് അല്ലേ?
നമ്മള് മുന്നൂറ്റമ്പത് രൂപ കുറവാക്കിയിട്ടുണ്ട് എന്തായാലും.
നമുക്ക് ഒരുപാട് സെയിൽ കൂടുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു ലാഭം മാത്രമേ വെക്കണുള്ളൂ.
യെസ്, അപ്പൊ അതാണ് അതിന്റെ കാര്യം കേട്ടോ.
അതെ
സൂപ്പറായിട്ടുള്ള കളക്ഷനാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കൊക്കെ അറിയാം, നമ്മളെല്ലാവരും ഷോപ്പിലൊക്കെ പോയി എടുക്കുന്നവരാണ്. അപ്പോൾ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ത്രീ പീസിന്റെ സെറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ സ്റ്റാർട്ടിങ് ഒരു ഷോളും ഒരു ടോപ്പും കൂടി ആയാൽ തന്നെ രണ്ടായിരം രൂപ വരും അല്ലേ?
അതെ,
ഏകദേശം ഒരു ത്രീ പീസിന്റെ സെറ്റാണ് എന്തായാലും ഒരു രണ്ടായിരം എബോ വരും. പക്ഷെ നമ്മൾ അത്രയൊന്നും, അതെ, നല്ല സൈസ് ഉണ്ട് കേട്ടോ.
അത് ഇതും സൈസും ഉണ്ട് നല്ലോണം.
പ്രത്യേകിച്ച് വലിയ സൈസുകൾ കിട്ടാനുമില്ല അല്ലേ?
അതെ,
ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മള് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ചിലപ്പോൾ എടുത്തിട്ട് വന്നാൽ ടൈറ്റ് ആയിരിക്കും അല്ലേ?
ഉം
ഇതൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ധാരാളം മെറ്റീരിയൽ ഉണ്ട് അല്ലേ?
ഇത് നിങ്ങൾക്ക് അളന്നൊക്കെ വേ അളന്ന് വേണമെങ്കിൽ തരണ്ട് അല്ലേ?
അളന്ന് വേണമെങ്കിലും തരാം. ഏതൊരു ചാനലിലും ഇത്രമാത്രം വിശദീകരിക്കില്ല. നമ്മൾ ഇത്രയും വിശദീകരിക്കണം എന്താ വെച്ചാല് നിങ്ങൾ വാങ്ങിക്കുന്നവരാണ് അല്ലേ?
അതെ,
നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കത് ഹൺഡ്രഡ് പെർസെന്റ് വർത്ത് ആകണം ഇല്ലേ, യൂസ് ആവണം.
നിങ്ങൾക്ക് അവിടെ കയ്യിൽ കിട്ടിയിട്ട്
അതുകൊണ്ടാണ് കേട്ടോ.
അതെ, ബുദ്ധിമുട്ടാവരുതെന്ന് വെച്ചിട്ടാണ് കുറച്ച് വലിയ സൈസ് എടുത്ത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും.
ബുദ്ധിമുട്ടാവരുത്.
അതുപോലെ തന്നെ ഇതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ.
നല്ല ഭംഗിയുള്ള ഷോള് കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് വലിയ സൈസുള്ളവർക്കൊക്കെ പറ്റിയ സൈസാണ്. ത്രീ എക്സൽ ഫോർ എക്സൽ ആണ് സൈസ് വരുന്നത് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? അപ്പൊ ഇനിയിപ്പോ ചെറിയ എക്സൽ ഡബിൾ എക്സൽ സൈസുകാരാണെങ്കിലും വാങ്ങിച്ച് ഷേപ്പ് ചെയ്യാൻ പറ്റും. നല്ല പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. പാൻറ്റും നല്ല സൈസ് ഉണ്ട്. പ്ലാസയാണ് വരുന്നത് കേട്ടോ. പാൻറ് ബോട്ടത്തിലും വർക്ക് ഉണ്ട്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത പാറ്റേൺ ആണ് കേട്ടോ അതൊക്കെ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇപ്പോൾ നമ്മൾ ആയിരത്തി ഒരുന്നൂറ് രൂപ ആക്കിയിട്ടുണ്ട്. രണ്ട് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഹൺഡ്രഡ് റുപ്പീസ് കുറവ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡെലിവറി ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ ജംഷി?
അതെ. ഉം.
ഓക്കെ അല്ലേ?
ഉം.
രണ്ട് സെറ്റ് എടുത്താൽ മതി കേട്ടോ. വെറും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ രണ്ട് സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി വെയർ ടോപ്പ് നിങ്ങൾക്ക് തരുന്നുണ്ട്.
എല്ലാ കളറും നല്ല ഭംഗി, നല്ല ഭംഗിയാണ്.
അതെ, അത് നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല കളറാണ്.
അയ്യോ അല്ലേ, നല്ല സ്മൂത്തായിട്ട്
എന്താ പറയുക, നേരത്തെ വീഡിയോസിൽ നമ്മൾ ഇട്ടതാണ്, അതുകൊണ്ട് ഒന്നുകൂടി നിങ്ങളെ സൂചിപ്പിക്കണമെന്ന് തന്നെ ഉള്ളൂ.
ബ്രൗൺ.
നമ്മുടെ അടുത്ത് പീസുകൾ അൺലിമിറ്റഡ് ആയിട്ടുള്ളതുകൊണ്ട് നമ്മൾ കാണിച്ചു തരണമെന്ന് തന്നെ ഉള്ളൂ അല്ലേ ജംഷി?
അതെ. ഉം.
ഓക്കെ അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇതുണ്ടോ, നമ്മൾ വലിയ സൈസ് പറഞ്ഞിട്ട് കാര്യമില്ല, കഴുത്തൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മാച്ച് ആവണ ഒരു ഇതിലാണ് കട്ടിങ് ആണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ.
അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു പീസാണ്, പാറ്റേൺ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഹോൾസെയിലുകാരൊക്കെ ഒരുപാട് പേര് കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ജംഷിനെ വിളിച്ച് സംസാരിക്കുക. എന്തായാലും നിങ്ങൾക്ക് വീട്ടിലിരുന്നൊരു സെയിൽ തുടങ്ങാൻ പറ്റും. എപ്പോഴും എന്തിനാ പറയണ വെച്ചാൽ നമ്മൾ സ്ത്രീകളല്ലേ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ടിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെറിയൊരു പൈസ മുടക്കുക.
പുറത്ത് പോയി പുറത്ത് പോകാനും പറ്റില്ല.
അതെ, പുറത്ത് വീട് വിട്ട് കുട്ടികളൊക്കെ ഉണ്ടാവും, പുറത്ത് പോയി ജോലിക്ക് പോയിട്ട് വരാനും കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അതെ വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളെ വീടിന്റെ പരിസരത്തെ ഡെയിലി വെയർ ആണെങ്കിൽ.
നിങ്ങൾ ഡെയിലി വെയർ ഒക്കെ എടുത്ത് സെയിൽ ചെയ്താലും മതി.
അതെ.
എന്തായാലും ഒരു അഞ്ച് പീസൊക്കെ ഡെയിലി പോയാലും നിങ്ങൾക്കുള്ള സെയിൽ ചെലവിനുള്ളത് വരും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ എന്താ പറയാ, ജംഷിനടുത്ത് വിളിക്കുക. നിങ്ങൾക്ക് ചെറിയ പൈസയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ രണ്ടായിരം മൂവായിരം അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ പറ്റും. കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് വരിക. ജംഷിനടുത്ത് വിളിച്ച് സംസാരിച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക അല്ലേ?
ഉം.
അപ്പൊ അതുപോലെ തന്നെ പിന്നെ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും സ്ഥിരമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് കേട്ടോ. പകുതിക്ക് നമ്മൾ ഇട്ട് വീണ് കഴിഞ്ഞാൽ എടുത്ത തുണിയൊക്കെ ബാലൻസ് വരും അല്ലേ ജംഷി?
അതെ. ഉം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള താല്പര്യക്കാരാണ് പകുതിക്ക് ഇട്ടിട്ട് പോണവരാണെന്നുണ്ടെങ്കിൽ ഇത് തുടങ്ങാതിരിക്കണ തന്നെ നല്ലത് അല്ലേ ജംഷി?
അതെ.
അപ്പൊ എന്തായാലും നല്ല കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് വരിക. എല്ലാ സ്ത്രീകൾക്കും ഒരു ബിസിനസ് ചെയ്യാനും കഴിയും. അപ്പൊ എന്താ പറയാ, ഇതിന്റെ പീസിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. സൈസ് ഉണ്ട്, ഡബിൾ എക്സൽ ത്രീ എക്സലാർക്കും ഫോർ എക്സലാർക്കും പറ്റും. പിന്നെ ഏത് പ്രായക്കാർക്കും അനുയോജ്യമാകുന്നൊരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഒരുപാട് ഹാർബാടം ഇല്ലാത്തതുകൊണ്ട് തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുക, എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യുക. റേറ്റ് ആണെങ്കിൽ വളരെ ഒരു നോർമൽ ആയിട്ടുള്ള റേറ്റ് ആണ്, ആയിരത്തി ഒരുന്നൂറുള്ളൂ. നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റും അതുപോലെ തന്നെയാണ് അല്ലേ ജംഷി?
നെക്സ്റ്റ്. ഉം. അതിൽ പ്രിന്റ് മാത്രമേ വ്യത്യാസമുള്ളൂ.
അതെ, പ്രിന്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. മെറ്റീരിയലൊക്കെ കറക്റ്റ് ആണ്. അതുപോലെ തന്നെ ലൈനിങ് വിത്ത് ലൈനിങ് ഒക്കെ സെയിം തന്നെയാണ്.
എല്ലാം സെയിം ആണ്. കരിനീലയാണ്.
ത്രീ എക്സിലാർക്കും ഫോർ എക്സിലാർക്കും പറ്റും അല്ലേ?
അതെ. ഉം.
സെയിം ആണ് കേട്ടോ.
എന്താ പറയുക, ഏത് പ്രായക്കാർക്കും അനുയോജ്യമാകുന്ന ഒരു സ്റ്റൈലുമാണ് അല്ലേ ജംഷി?
അതെ. ഉം.
ഷോള് കാര്യങ്ങളൊക്കെ ഒരു സ്റ്റൈലുണ്ട്. അപ്പൊ അതുപോലെ പ്ലാസ പാൻറ് തന്നെയാണ്, ഇതും സെയിം ആയിട്ടുള്ള ഒരു പാറ്റേണിൽ പെട്ട തന്നെയാണ്. ഇതിന്റെ റേറ്റും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. രണ്ട് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോ നിങ്ങൾക്കൊരു പലാസ പാൻറ് വേണമെങ്കിൽ അത് വെച്ച് തരാം, ഒരു ഡെയിലി വെയർ ടോപ്പ് വേണമെങ്കിൽ അത് വെച്ച് തരാം അല്ലേ?
ഉം.
ഇനി ഹൺഡ്രഡ് റുപ്പീസ് കുറവാണെങ്കിൽ അത് ചെയ്യാം. ഏതാ നിങ്ങളുടെ ചോയ്സ് എന്ന് വെച്ചാൽ രണ്ട് സെറ്റ് എടുത്താൽ അതിനനുസരിച്ച് ചെയ്ത് തരാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസും സെയിം ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഇതിൽ കൂടുതൽ ഞാൻ വർണ്ണിക്കുന്നില്ല, വർണ്ണിച്ചു കഴിഞ്ഞാൽ ജംഷി എന്നെ <laughs> ഒരുപാട് സമയമാവണമെന്ന് പറയാണ് അല്ലേ ജംഷി?
ബ്ലാക്ക് ആണ്. അതെ. ഉം.
നമ്മൾ വീഡിയോ ലെങ്ത് ആയി കഴിഞ്ഞാൽ കാണാൻ പ്രയാസമല്ലേ, അപ്പൊ അതുകൊണ്ടാണ്. സെയിം ആയിട്ടുള്ള പാറ്റേൺ ആണ്. ത്രീ എക്സലും ഫോർ എക്സലും ആർക്കും പറ്റും. ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ് കേട്ടോ. അതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റിയും അതിന്റെ ക്വാണ്ടിറ്റിന്റെ വെയിറ്റ് ഒക്കെ കണ്ടില്ലേ, നല്ല ഹെവിയാണ് കേട്ടോ. ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ മെറ്റീരിയലാണ് ഈ കാണുന്നതൊക്കെ അല്ലേ, സൂപ്പറാണ്.
അതെ.
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ത്രിപിൾ എക്സ് അഞ്ഞൂറ്റി തൊണ്ണൂറിന് ത്രീ ത്രീ പീസാണ്.
വില കുറവിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ ഡബിൾ എക്സൽ ത്രീ എക്സൽ.
നമ്മൾ നേരത്തെ കാണിച്ച ആയിരത്തി ഒരുന്നൂറ് രൂപ തന്നെയാണ് അല്ലേ, അതേപോലെ ത്രീ പീസ് തന്നെയാണ് ഇതും.
അതെ.
പക്ഷെ ഇത് റയോണാണ് മെറ്റീരിയല്, ലൈനിങ് ഇല്ല.
ലൈനിങ് ഇല്ല, റയോണാണ്.
പക്ഷെ ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാം, ഡബിൾ എക്സൽ ആർക്കും ത്രീ എക്സൽ ആർക്കും യൂസ് ചെയ്യാം അല്ലേ.
അതിൻ്റെ ഒരെണ്ണം ഓപ്പൺ ആക്കി കാണിക്കാം അല്ലേ?
ഇപ്പൊ കളേഴ്സ് എന്ന് പറയുന്നത് ഇതിലൊരു നാല് കളറേ വരുന്നത്.
ഉം.
കോഫി ബ്രൗൺ വരുന്നുണ്ട്, കരിനീല വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട് അല്ലേ.
അതെ.
നമ്മൾ ഏതെങ്കിലും ഒരു കളർ നിവർത്തി കാണിക്കാം.
ഇത് വേറെ പ്രിൻ്റാണ്.
ഉണ്ടോ, ഇതൊരു വേറെ പ്രിന്റാണ്, പക്ഷെ എന്താ പറയാ സെയിം ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ, അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്.
അതിന്റെ ബ്ലാക്ക് ആണ്. അപ്പോൾ അതെ, ഫോട്ടോസ് ഫോട്ടോസ് വേണമെങ്കിൽ വിട്ടുതരാം കേട്ടോ.
ഫോട്ടോ വന്നാലും മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതിൽ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ അതെ.
ഓക്കെ അല്ലേ?
ഉം.
അപ്പോൾ എന്താ പറയാ സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ എക്സലോളം സൈസ് ഷാർപ്പായി വരുന്നുണ്ട്. ടു എക്സലാർക്കും മാച്ച് ആവും അല്ലേ.
അതെ.
പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പൊ നമ്മൾ കാണിക്കുന്നതിൽ തന്നെ കണ്ടില്ലേ, അപ്പൊ രണ്ട് ഡിഫറെന്റ് ആയി. ത്രീ പീസിന്റെ ആയിരത്തി ഒരുന്നൂറിന്റെ ഉണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ ഉണ്ട് അല്ലേ ജംഷി?
ഉം.
ഓക്കെ അല്ലേ? നല്ല പീസാണ് കേട്ടോ, അടിപൊളിയാണ് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ.
കുറേ പേര് എടുക്കുന്നുണ്ട്.
അതെ, ഒരുപാട് പേര് നമ്മൾ അതെ നമ്മള് ഫേമസ് ആയത് തന്നെ ഈ ഒരു ത്രീ പീസിലാണ് അല്ലേ ജംഷി?
എല്ലാവരും മൂന്നെണ്ണമൊക്കെ ആയിട്ട് എടുക്കുന്നത്. അതെ. ഉം.
ഫേമസ് നമ്മള് ത്രീ പീസാണ് നമ്മൾ ആദ്യമായിട്ട് മെയിൻ ആയിട്ട് നമ്മൾ കൊണ്ടുവന്ന് സ്റ്റാർട്ടിങ് ചെയ്ത് കേട്ടോ.
സ്റ്റാർട്ടിങ്ങിൽ.
അന്നും അത് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്നും നമ്മളെ ആ ത്രീ പീസിന്റെ ബേസിലാണ് എല്ലാവരും അറിയപ്പെടുന്നത് അല്ലേ ജംഷി?
അതെ. ഉം.
ഓക്കെ അല്ലേ? അപ്പൊ നല്ല വലിപ്പമുള്ള പാന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇതിന്റെ കളേഴ്സ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിട്ടുതരാൻ പറ്റും.
അതെ.
Three X L two X L three X ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ എക്സൽ കാരാണെങ്കിൽ എടുത്ത് ഷേപ്പ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ. ഇനി ടൂട്ടോ
ഇനിയിപ്പോ നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇഷ്ടപ്പെട്ട ഇഷ്ട താരമാണ് കേട്ടോ. ഇതിന്റെ പേര് ഞാൻ എന്താ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ,
എന്തോ മഹാറാണിയോ എന്തോ ഉണ്ടല്ലോ.
കൽബിലെ റാണി അല്ലേ?
ആ,
കൽബിലെ റാണിയാണ് ഈ മോഡലിന്റെ പേര് കേട്ടോ. സ്വന്തമായിട്ട് ഇട്ടാണ്, തെറ്റിദ്ധരിക്കണ്ട.
എനിക്ക് വയ്യ.
അപ്പൊ അതുണ്ടോ കൽബിലെ റാണിന്റെ മോഡൽ.
ഇത് ഇങ്ങനെയുള്ള മൂന്ന് പീസ് എടുക്കുമ്പോൾ ആയിരം രൂപയാണ് ഒരെണ്ണം.
പക്ഷെ ഈ പീസ് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ വർഷങ്ങളോളം ഈ പീസ് ഇതേപോലെ തന്നെ ഉണ്ടാവും, ഒരു മാറ്റവും വരില്ല അല്ലേ ജംഷി?
നാനൂറ്റമ്പത്. അതെ.
അത്രയും ക്വാളിറ്റി ഉള്ള പീസാണ് കേട്ടോ.
ഡബിൾ എക്സൽ ത്രീ എക്സൽ ഉണ്ട് സൈസ്.
അതെ, നമ്മൾ നല്ല
മൂന്നെണ്ണം ആയിരം, ഒരെണ്ണം നാനൂറ്റമ്പത്.
അതെ ഒരു ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപയാണ്. അപ്പൊ നിങ്ങൾ മൂന്ന് പീസ് ഇങ്ങനെ ഇതുപോലത്തെ മൂന്ന് കളറിൽ മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ വെറും ആയിരം രൂപയെ വരുന്നുള്ളൂ അല്ലേ?
അതെ.
അത് ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. ഒന്നും നോക്കാനില്ല, ഹൺഡ്രഡ് പെർസെന്റ് പുറത്ത് തന്നെയാണ്. നെക്സ്റ്റ് പീസ് കാണിച്ചാലോ? ഇത് കാണിച്ചാലോ?
ഉം.
നെക്സ്റ്റ് കളർ ഉണ്ട് കേട്ടോ, നെക്സ്റ്റ് കാണിക്കാം. അപ്പൊ ഇങ്ങനത്തെ നമ്മൾ ഈ മൂന്നെണ്ണത്തിന്റെ കോംബോ ഒക്കെ ഇതിപ്പോ എത്ര പീസാണ്?
മൂന്ന് കളറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ആയിരം. മൂന്ന് പീസ്, മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ കേട്ടോ.
ആയിരം.
നേരത്തെ ഞാൻ നാലെന്ന് പറഞ്ഞ പോലെ തോന്നി, തെറ്റാണ്. മൂന്ന് പീസ് ആയിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഹെവിയാണ്. അപ്പോൾ വേറെന്താണ് ഇന്നത്തെ മെറ്റീരിയൽ?
വേറൊന്നുമില്ല. അന്നത്തെ
ഒരുപാട് ഐറ്റംസുകൾ നമ്മളിന്ന് കാണിച്ചു കഴിഞ്ഞു. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളടുത്ത് ചെറിയ കുട്ടികളുടെ വരെ വലിയവരുടെ വരെ, ചെറിയ കുട്ടികളുടെ ട്രൗസർ മുതൽ വലിയവരുടെ എല്ലാ ഐറ്റംസും വരെ ഉണ്ട് അല്ലേ?
ടീഷർട്ട് വരെ ചുരിദാർ വരെ ഉണ്ട്.
ടീഷർട്ട് വരെ ഉണ്ട്, ചുരിദാർ വരെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ.